ഹരിയുടെയും ഗേൾഫ്രണ്ടിന്റെയും പ്രണയരംഗങ്ങൾ കാണിച്ചാണ് എപ്പിസോഡ് ആരംഭിക്കുന്നത്. തുടർന്ന് റൂം എടുത്ത് സ്റ്റേ ചെയ്യാനുള്ള ഹരിശങ്കറിന്റെ പ്ലാനിംഗ് ഗേൾഫ്രണ്ട് പൊളിച്ചടുക്കി കൊടുക്കുന്നതോടെ ഹരിയാകെ നിരാശനാവുന്നു. പിന്നീട് ബാലചന്ദ്രന്റെ അടുത്തെത്തുന്ന ഗോവർദ്ധനൻ ശിവൻ കൊടുത്ത 2,45,000 രൂപയുടെ ഹോസ്പിറ്റൽ ബിൽ ബാലചന്ദ്രന്റെ കയ്യിൽ കൊടുക്കുമ്പോൾ പുന്നാര പെങ്ങളുടെ ബില്ല് കണ്ടപ്പോൾ ആങ്ങളമാരുടെ കൈ വിറച്ച് കാണുമെന്നും ബില്ലടയ്ക്കാൻ ഈ ബാലചന്ദ്രൻ തന്നെ വേണമല്ലേ എന്നും ചോദിച്ച് ദേഷ്യപ്പെടുകയും ബില്ല് വാങ്ങിയതിന് ഗോവർദ്ധനെ കുറ്റപ്പെടുത്തുകയും ചെയ്യുന്നു. തുടർന്ന് ബാലചന്ദ്രൻ ചെക്കിൽ ഒപ്പിട്ട് കൊടുക്കുന്നു. പിന്നീട് ഹോസ്പിറ്റലിലെത്തുന്ന ബാലചന്ദ്രൻ വൈജയുടെ അവസ്ഥയെപ്പറ്റി മനുവിനോടും സുലോചനയോടും അന്വേഷിക്കുകയും മനുവിനോടും സുലോചനയോടും വീട്ടിൽ പോയിക്കൊള്ളാനും പറയുന്നു. ശേഷം വൈജയെ കാണാൻ ഐസിയുവിൽ കയറുന്ന ബാലചന്ദ്രന് വൈജയുടെ അവസ്ഥ കണ്ട് വിഷമം തോന്നുകയും വൈജയുടെ കണ്ടീഷനെ പറ്റി നേഴ്സിനോട് അന്വേഷിക്കുകയും ചെയ്യുന്നു. ശേഷം വൈജയുടെ അവസ്ഥയെപ്പറ്റി പറഞ്ഞ് വിഷമിക്കുന്ന ഗോവർദ്ധനോട് അവൾ സ്വയം വരുത്തിവെച്ച വിധിയാണിതെന്ന് ബാലചന്ദ്രൻ പറയുന്നു. പിന്നീട് ഡോക്ടറുടെ അടുത്തെത്തുന്ന രാജീവ് വൈജയുടെ അവസ്ഥയെപ്പറ്റി അന്വേഷിക്കുമ്പോൾ വൈജ സാധാരണ നിലയിലേക്ക് എത്താൻ സമയമെടുക്കുമെന്ന് ഡോക്ടർ പറയുന്നു. പിന്നീട് ബില്ല് പേ ചെയ്യാതെ ഒഴിഞ്ഞു മാറി നടക്കുന്ന ശിവനും രാജീവിനും കണക്കിന് കൊടുക്കുന്ന ഗോവർദ്ധനെ കാണിച്ച് എപ്പിസോഡ് അവസാനിക്കുന്നു.